ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
പ്രിയ സഹോദരീ സഹോദരന്മാരെ, പാവപ്പെട്ട ഉസ്താദാണ്, വലിയ പ്രയാസത്തിലാണ്, കടത്തിലാണ്. നിങ്ങളാൽ കഴിയുന്ന, അതെത്ര ചെറുതാവട്ടെ വലുതാവട്ടെ, നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് ആ ഉസ്താദിനെ കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്താണ്. ആരും തന്നെ അത് കണ്ടില്ലെന്ന് നടിക്കരുത്. ആ ഗൂഗിൾ പേ നമ്പറിൽ നിക്ഷേപിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
പിശാചുക്കളായ ജിന്നുകൾ അവരുടെ മിത്രങ്ങളായ ആളുകൾക്ക് പലതും പറയാൻ തോന്നിപ്പിക്കും എന്ന് ഖുർആനിലുണ്ട്. അപ്പൊ സഹാബികൾ ചോദിച്ചു, പ്രവാചകരെ, നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവാ? ചിലപ്പോഴവർ പറഞ്ഞാൽ ശരിയാവുന്നുണ്ടല്ലോ. നമ്മുടെ മനസ്സിലതേ ചോദ്യം. തിൽക്കൽ കെലിമത്തു മിനൽ ഹഖ്, ആ സത്യമായ വാക്കില്ലേ, അത് ഞാൻ പറഞ്ഞുതരാ. യഖ്തിഫുഹൽ ജിന്നിയു, അത് ഒരു ജിന്ന് പഠിച്ചെടുക്കുന്നതാ. സുമ്മ യുഖിറുഹാ ഫീ ഐനി ഫീ ഉദിനി വലിഹി, തന്റെ മിത്രമായ പിന്നെ മനുഷ്യന്റെ ചെവിയിൽ അവനത് പറഞ്ഞു കൊടുക്കും. ഫയഖ്ലിതുഹാ ബിമിയത്തി കദിബ, അതിനോട് കൂടി ഒരു 100 കള്ളം കൂടി കൂട്ടിച്ചേർത്തവൻ പറയും, ഇതാ സംഭവിക്കുന്നത്. മനസ്സിലായില്ല അല്ലേ? ഭൂതഗണങ്ങൾ, ഈ ജിന്നുകൾ എന്ന് പറയുന്ന ഭൂവാസികളാണ്, ജീവികളാണ്. പക്ഷെ അവക്ക് ഉപരിലോകത്തേക്ക് യാത്ര ചെയ്യാൻ, കടന്നു പോകാൻ അനുവാദമുണ്ട്. അവയുടെ രൂപം നമുക്കറിയില്ല, അവക്ക് കടന്നു പോകാം. അത് ആ പോയി കഴിഞ്ഞിട്ട് അവ എന്തുണ്ടാവുന്നു? ആ ഉപരിലോകത്ത് വെച്ച് മലക്കുകൾ തമ്മിൽ നടക്കുന്ന സംസാരം, അള്ളാഹു നിർദ്ദേശിച്ച ഒരു വഹി, ഒരാളെ മരിപ്പിക്കണമെന്നോ ഒരാൾക്ക് സുഖം നൽകണമെന്നോ എന്നെ ചെയ്യണമെന്നൊക്കെ പറയുന്ന അള്ളാന്റെ വഹി സ്വീകരിച്ചു വരുന്ന മലക്കുകൾ പരസ്പരം ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ, എന്റെ ഭാവനയല്ല, ഭാവന പറയാൻ പാടില്ലാത്ത കാര്യങ്ങളായത് ഹദീസാണ്. സംസാരിക്കുമ്പോൾ ഈ അവ ഉപരിലോകത്ത് ബന്ധപ്പെടുന്ന ജിന്നുകൾ ഇത് കട്ട് കേൾക്കാൻ വേണ്ടി ശ്രമിക്കും. ഈ അവ ഉപരിലോകത്ത് ബന്ധപ്പെടുന്ന ജിന്നുകൾ ഇത് കട്ട് കേൾക്കാൻ വേണ്ടി ശ്രമിക്കും. അവ കട്ട് കേൾക്കാൻ ശ്രമിച്ചാൽ എന്താ ഉണ്ടാവുക? അവയെ ഉൽക്കകൾ കൊണ്ട് എറിഞ്ഞ് നശിപ്പിക്കും, തീജ്വാലകൾ കൊണ്ട് നശിപ്പിക്കും, കേൾക്കാൻ സമ്മതിക്കില്ല. എന്നാൽ വളരെ ദുർലഭമായി ചിലപ്പോൾ അവർക്കത് കേൾക്കാനും രക്ഷപ്പെടാനും സാധിക്കും. അങ്ങനെ വല്ലതും കേട്ടാൽ അവരെന്ത് ചെയ്യും? അവരെ ആശ്രയിച്ചും സേവിച്ചും കഴിയുന്ന മനുഷ്യ പിശാചുക്കളുണ്ടല്ലോ, ആ മനുഷ്യ പിശാചുക്കളുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കും. എങ്ങനെ നമുക്കറിയില്ല, ഇന്നൊരു സംഭവം നടക്കാൻ പോകുന്നുണ്ട്. ഈ ജ്യോത്സ്യൻ എന്ത് ചെയ്യുന്നറിയോ? ഇതിന്റെ കൂടെ ഒരു 100 കള്ളം കൂടി കൂട്ടി പറയും. 100ഉം കളവാവും, ഒന്ന് നടക്കും. നടന്നത് മാത്രം ആളുകൾ പ്രചരിപ്പിക്കും, കളവായത് ആളുകൾ മറക്കും. ഇതാണ് ഈ സംഭവിക്കുന്നത്. ഇതാര് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എവിടെ പറഞ്ഞു? സഹീഹുൽ ബുഖാരിയിലും സഹീഹ് മുസ്ലിമിലും പറഞ്ഞു. എവിടുന്ന് കിട്ടി? ഈ ആശയം ഖുർആനിലുണ്ട്. ഇന്ന സയ്യന്ന സമാഅദ്ദുന്യാ ബിസീനത്തിൽ കവാക്കിബ്, സൂറത്ത് സാഫാത്ത്. ഈ സമീപത്തെ ആകാശമില്ലേ, ഒന്നാം ആകാശം, അതിനെ നക്ഷത്രങ്ങളാകുന്ന വിളക്കുകൾ കൊണ്ട് നാം അലങ്കരിച്ചിരിക്കുന്നു. പ്രവാചകൻ ശാസ്ത്രീയത പറയുന്നിടത്ത് ശാസ്ത്രീയത പറയും, പ്രയോജനം പറയുന്നിടത്ത് പ്രയോജനം പറയും. നക്ഷത്രജാലങ്ങൾ വിളക്ക് ദീപാലങ്കാരം പോലെ മിന്നി നിൽക്കുന്നു. വഹിഫ്ലൻ മിൻ കുല്ലി ശൈത്താനിൻ മാരിദ്, ധിക്കാരിയായ എല്ലാ പിശാചുക്കളിൽ നിന്നും ഉപരിലോകത്തെ സൂക്ഷിക്കാനുമാണ് ഈ പിന്നെ നക്ഷത്രജാലങ്ങളെ കൂട്ടിയിരിക്കുന്നത് അവിടെ. അവ ഭംഗിയാണ്, അവക്ക് മറ്റൊരു ദൗത്യം നിർവഹിക്കാനുള്ളത്, അവ കാവലാണ്, പ്രൊട്ടക്ഷനാണ് പിശാചുക്കൾ മേലോട്ട്. ലാ യസ്സമ്മഊന ഇലൽ മലഇൽ അഅ്ലാ, ഉപരിലോകത്തേക്ക് അവർക്ക് കട്ട് കേൾക്കാൻ ഒന്നും കേൾക്കാൻ കഴിയില്ല. വയുഖദഫൂന മിൻ കുല്ലി ജാനിബ്, അങ്ങനെ കേൾക്കാൻ ശ്രമിച്ചാൽ സകല ഭാഗത്തുനിന്നും ജിന്നുകൾ എറിയപ്പെടും ജിന്നുകൾക്ക് നേരെ. ഉപരിലോകം സമം മലക്കുകളുടെ ലോകം. ആ ലോകത്ത് മലക്കുകൾ നടക്കുന്ന സംസാരം കേൾക്കാൻ വേണ്ടി അങ്ങ് ദൂരെ, ഇത് ഖുർആനും ഹദീസുമായതുകൊണ്ടാണ് സംസാരിക്കുന്നത്, അവിടെ വെച്ച് കേൾക്കാൻ ശ്രമിക്കുമ്പോൾ അവ എറിയപ്പെടും. ദുഹൂറൻ, ആട്ടിയോടിക്കാൻ വേണ്ടിയിട്ട്. ഇല്ലാമൻ ഖതിഫൽ ഖത്ഫത, പെട്ടെന്നെന്തെങ്കിലും കേൾക്കാൻ സാധിച്ചവരൊഴികെ. ഈ മലക്കുകൾക്ക് നേരെ നടക്കുന്ന മലക്കുകൾ നടത്തുന്ന സംസാരത്തിൽ നിന്ന് പെട്ടെന്ന് റാഞ്ചി എടുക്കാന്ന വാക്കിന്റെ അർത്ഥം പെട്ടെന്നൊന്ന് പഠിക്കാൻ ശ്രമിച്ചവരൊഴികെ. ഇല്ലാമൻ ഖതിഫൽ ഖത്ഫത, പെട്ടെന്നെന്തെങ്കിലും കേൾക്കാൻ സാധിച്ചവരൊഴികെ. ഈ മലക്കുകൾക്ക് നേരെ നടക്കുന്ന മലക്കുകൾ നടത്തുന്ന സംസാരത്തിൽ നിന്ന് പെട്ടെന്ന് റാഞ്ചി എടുക്കാന്ന വാക്കിന്റെ അർത്ഥം പെട്ടെന്നൊന്ന് പഠിക്കാൻ ശ്രമിച്ചവരൊഴികെ.
മൂന്ന് ഭാഗങ്ങളായിട്ട്. ഒന്നാമത്തത് എന്താ? ഒരാൾ ഒരു ശബ്ദം കേൾക്കുകയാണ്. വിജനപ്രദേശത്തോ അല്ലെങ്കിൽ കൂരിരുട്ടിലോ എവിടെയാകട്ടെ ഒരു ശബ്ദം കേൾക്കുകയാണ്. പഞ്ചേന്ദ്രിയങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു ശബ്ദം കേൾക്കുകയാണ് ഒരാൾ. അതാണ് ഒന്നാമത്തെ ഭാഗം. രണ്ടാമത്തതോ, ആ ശബ്ദത്തിന്റെ ഉടമ ആരാണ് എന്നുള്ളത് ചിന്തിക്കുകയാണ്. ആ ശബ്ദത്തിന്റെ ഉടമ ആരാണ് എന്നുള്ളതിനെ കുറിച്ച് അദ്ദേഹം സങ്കല്പിച്ച് അത് ഒരു സൃഷ്ടിയാണ്. അത് ഒന്നെങ്കിൽ എന്താകാം, ജിന്നാകാം.
അല്ല, അവിടെ ശബ്ദം കേൾക്കുമ്പോഴേക്ക് അവിടെ ജിന്നായിരിക്കും എന്ന് വിചാരിക്കാൻ നമ്മളാരും ജീവിതത്തിൽ ജിന്നിന്റെ ശബ്ദം കേട്ടിട്ടില്ല. നമ്മളാരും ജീവിതത്തിൽ ഇന്നേ വരെ ജിന്നിന്റെ ശബ്ദം കേട്ടിട്ടില്ല. അങ്ങനെ ആണെങ്കിലല്ലേ ഒരു ശബ്ദം കേൾക്കുമ്പോൾ ജിന്നാവെന്ന് വിചാരിക്കുക.
അത് ഒന്നെങ്കിൽ എന്താകാം, ജിന്നാകാം,
അല്ല, അവിടെ ശബ്ദം കേൾക്കുമ്പോഴേക്ക് അവിടെ ജിന്നായിരിക്കും എന്ന് വിചാരിക്കാൻ നമ്മളാരും ജീവിതത്തിൽ ജിന്നിന്റെ ശബ്ദം കേട്ടിട്ടില്ല. നമ്മളാരും ജീവിതത്തിൽ ഇന്നേ വരെ ജിന്നിന്റെ ശബ്ദം കേട്ടിട്ടില്ല. അങ്ങനെ ആണെങ്കിലല്ലേ ഒരു ശബ്ദം കേൾക്കുമ്പോൾ ജിന്നാവെന്ന് വിചാരിക്കുക.
അല്ലെങ്കിൽ മലക്കാകാം. ആ സൃഷ്ടിയോട് എനിക്ക് വെളിച്ചം നൽകണേ എന്ന സഹായം ചോദിക്കലാണ് മൂന്നാമത്തേത്. മൂന്ന് കാര്യമാണ് അവിടെ നടക്കുന്നത്.
എന്തേ ഇത് പക്ഷിയാവെന്ന് വിചാരിക്കാത്തത്? എന്തേ മൃഗമാവെന്ന് വിചാരിക്കാത്തത്? അതെന്തെനിക്ക് തോന്നണമെന്ന് വിചാരിക്കാത്തത്? എന്തേ ഞാൻ കാണാത്തൊരു മനുഷ്യനപ്പുറത്തുണ്ടാവും വിചാരിക്കാത്തത്?
ഒന്ന്, ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. രണ്ട്, ആ ശബ്ദത്തിന്റെ ഉടമ ആരാണ് എന്നുള്ള വിഷയം അദ്ദേഹം ചിന്തിക്കുന്നുണ്ട്, സങ്കല്പിക്കുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം, ആ ശബ്ദത്തിന്റെ ഉടമയോടാണ് ആ ചോദ്യം ചോദിക്കുന്നത്.
അവിടെ വേറെ ചില അസുഖങ്ങളാണ്.
അത് വേറെ ചില അസുഖങ്ങൾ. ശബ്ദം കേൾക്കുമ്പോഴേക്ക് ജിന്നായിരിക്കുന്നു വിചാരിച്ചു എന്ന് പറഞ്ഞാൽ ആ വിചാരത്തിലാണ് ട്രീറ്റ്മെന്റ് വേണ്ടത്.
അങ്ങനെ ഒരാൾ ചോദിച്ചാൽ അത് ജിന്നാണ് എന്ന് കരുതി, അത് മലക്കാണ് എന്ന് കരുതി അത് ചോദിച്ചാൽ അതിൽ ശിർക്ക് വരുന്നില്ല, അഭൗതികത വരുന്നില്ല, കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറമുള്ള ഒരു ചോദ്യം വരുന്നില്ല എന്നുള്ള വിഷയം അത് സമർത്ഥിക്കാൻ തന്നെയാണ് മുജാഹിദുകൾ ഇവിടെ ആ രണ്ടാമത്തെ സെഷനിൽ സമയം ചെലവഴിച്ചത്.
ഞങ്ങളൊക്കെ ശബ്ദം കേട്ടാൽ ആദ്യം വിചാരിക്കല് മനുഷ്യന്മാരായിരിക്കുന്ന, ഒരാളും കാണുന്നില്ല എന്നാ വല്ല പക്ഷികളോ മൃഗങ്ങളോ ഒക്കെ ആയിരിക്കുന്ന കരുതുക. അതും കാണുന്നില്ല എന്നാ ഒരു പക്ഷെ തോന്നിയതായിരിക്കും, ശബ്ദമൊന്നും ഉണ്ടാകും. ഒന്നുകൂടെ ശ്രദ്ധിച്ചു നോക്കും വല്ലതും കേൾക്കുന്നുണ്ടോ എന്ന്. അല്ലാതെ ആദ്യം തന്നെ ശബ്ദം കേൾക്കുമ്പോഴേക്കും ജിന്നാവെന്ന് വിചാരിച്ചിട്ട് എന്നെ സഹായിക്കുമോ എന്ന് ചോദിക്കാൻ നിൽക്കലില്ല. അങ്ങനെ ചോദിക്കാൻ പാടുമില്ല. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ ചോദ്യത്തിൽ നിൽക്കൂല, അതിനപ്പുറത്തേക്ക് പോകും. നിങ്ങൾ തൗഹീദിൽ നിന്ന് തെറ്റിപ്പോകാൻ ആ ഒരു മനസ്സിൻ്റെ തോന്നൽ തന്നെ കാരണമായി മാറും.
ഏ സഹോദരാ, ഇപ്പൊ ഞങ്ങൾ സൃഷ്ടികളുടെ കഴിവിനതീതമെന്ന് ആക്കിയതല്ല. 950-ൽ പരപ്പനങ്ങാടിയിൽ വെച്ച് നടന്ന ഒരു വാദപ്രതിവാദത്തിന്റെ വ്യവസ്ഥയുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും കേരള ജംഇയ്യത്തുൽ ഉലമയും തമ്മിൽ വാദപ്രതിവാദം നടക്കുന്നത് സംബന്ധിച്ച് നടന്ന കത്തിടപാടുകളും അതിനായി രൂപീകരിക്കപ്പെട്ട സംയുക്ത കമ്മിറ്റിയുടെ തീരുമാനങ്ങളും രേഖപ്പെടുത്തിക്കൊണ്ടിറങ്ങിയ പുസ്തകം അതിലതാ പറയുകയാണ്, സൃഷ്ടികളുടെ കഴിവിൽപ്പെടാത്ത സംഗതികൾ സൃഷ്ടികളോട് അപേക്ഷിക്കുന്നത് ആ സൃഷ്ടിയിൽ സ്രഷ്ടാവിന്റെ ഗുണം അഥവാ സിഫത്ത് ഉണ്ടെന്ന് സങ്കൽപ്പിക്കുകയാകുന്നു. പടപ്പുകളുടെ കഴിവിൽപ്പെടാത്തതും പടച്ചവന്റെ കഴിവിൽ മാത്രം ഇരിക്കുന്നതുമായ കാര്യങ്ങളെ പടപ്പുകളോട് ചോദിക്കുക, പടപ്പുകളാരായാലും ശരി, അത് ശിർക്കാണെന്നും ആ പ്രാർത്ഥന ഇബാദത്താണെന്നും ഖുർആൻ തെളിയിക്കുന്നു. നിങ്ങൾ പഠിച്ചോ, ഞങ്ങൾ തിരുത്തിയിട്ടില്ല.
സാധാരണ മുജാഹിദുകളെ കുറിച്ച് സുന്നി പണ്ഡിതന്മാര് പറയാറുണ്ട്, മുജാഹിദുകൾക്ക് ഇന്നൊരു വാദം, നാളെ മറ്റൊന്ന്, മറ്റന്നാൾ വേറൊന്നാണ്. അന്ന് നമ്മൾ ശക്തമായ മറുപടി കൊടുത്തിരുന്നു, ഇല്ല, ഞങ്ങൾക്കൊരൊറ്റ വാദമേ ഉള്ളൂ, അത് അമ്പിയാക്കൾ പഠിപ്പിച്ചതാണ്. സാധാരണ മുജാഹിദുകളെ കുറിച്ച് സുന്നി പണ്ഡിതന്മാര് പറയാറുണ്ട്, മുജാഹിദുകൾക്ക് ഇന്നൊരു വാദം, നാളെ മറ്റൊന്ന്, മറ്റന്നാൾ വേറൊന്നാണ്. അന്ന് നമ്മൾ ശക്തമായ മറുപടി കൊടുത്തിരുന്നു, ഇല്ല, ഞങ്ങൾക്കൊരൊറ്റ വാദമേ ഉള്ളൂ, അത് അമ്പിയാക്കൾ പഠിപ്പിച്ചതാണ്.
കാണാം, 944 പ്രസിദ്ധീകരിച്ച അത്തൗഹീദ് മാസിക, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദ്യകാലത്തിറങ്ങിയ അത്തൗഹീദ് മാസികയിലും സൃഷ്ടികളുടെ കഴിവിനതീതമെന്ന് തന്നെ ഞങ്ങൾ എഴുതിയിട്ടുണ്ട്.
പ്രാർത്ഥന എന്ന് വെച്ചാൽ എല്ലാവിധ അപേക്ഷകൾക്കും പ്രാർത്ഥന എന്ന് നമ്മൾ പറയുന്നില്ലല്ലോ. ഈ പച്ചപരമാർത്ഥത്തിൽ നേർക്കുനേരെ ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ കാര്യം. നമ്മളൊരു രോഗിയെ ആശുപത്രിയിൽ കൊണ്ടുവന്നിട്ട് അവിടെ വേണ്ടപ്പെട്ടവരോട് പറയുകയാണ്, ഇതാ ഞങ്ങളുടെ ഈ രോഗിയെ ഇവിടെ കിടത്തി ചികിത്സിച്ച് തരണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു എന്ന് പറയും. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്ന് ആരെങ്കിലും പറയലുണ്ടോ?
ഇല്ല, പറയലില്ല. അപേക്ഷിക്കാന്ന് പറയും. അതുപോലെ നമ്മളുടെ ഒരു കുട്ടിയെ കോളേജിൽ ചേർത്ത് പഠിപ്പിക്കാൻ വേണ്ടി ചെന്നിട്ട് പ്രിൻസിപ്പാളോടും മറ്റു വേണ്ടപ്പെട്ടവരോടും ഞങ്ങളുടെ കുട്ടിക്ക് ഇവിടെ അഡ്മിഷൻ കൊടുക്കണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു എന്നല്ലാതെ പ്രാർത്ഥിക്കുന്നു എന്നാരെങ്കിലും പറയലുണ്ടോ? അത് തന്നെ കാര്യം. അപ്പൊ പ്രാർത്ഥന എന്നുള്ളത് ഒരു പ്രത്യേക തരത്തിലുള്ള അപേക്ഷയാണ്. എല്ലാ അപേക്ഷക്കും പ്രാർത്ഥന എന്ന് പറയുകയില്ല.
മനുഷ്യ കഴിവിനതീതമെന്ന് പറഞ്ഞാലും സൃഷ്ടികളുടെ കഴിവിനതീതമെന്ന് പറഞ്ഞാലും രണ്ടും ഭിന്നമല്ല, രണ്ടും ഒന്നു തന്നെ.
എന്ത് അടിസ്ഥാനമാണ് അതിന്റെ അടിസ്ഥാനം എന്തെന്നുള്ളത് മനസ്സിലായാൽ കാര്യം ക്ലിയറായി. ഞാൻ ഉദാഹരണം പറയാം. ശക്തിയായി കാറ്റടിച്ചിട്ട് നമ്മളെ വീട്ടിന്റെ മുറ്റത്തുള്ള ഒരു തെങ്ങ് വീട്ടിന്റെ നേരെ ചാഞ്ഞു വരികയാണ്. അതിനോട് പറഞ്ഞു വീണാൽ വീട് തകരും, വമ്പിച്ച നാശനഷ്ടങ്ങൾ ഉണ്ടാകും. ഈ ഘട്ടത്തിൽ ഒരു മുട്ടുകൊടുത്ത് തെങ്ങ് താങ്ങി നിർത്താനും കഴിയുന്നില്ല, കമ്പി വലിച്ചു കെട്ടാനും കഴിയുന്നില്ല. എങ്ങനെയെങ്കിലും അപകടം കൂടാതെ രക്ഷപ്പെടണമെന്നുള്ള ആശ ശക്തിയായി മനസ്സിൽ ഉണ്ട്. ഒരു വഴിയും കാണുന്നില്ല ഇതിന്. ഭൗതികമായിട്ടുള്ള യാതൊരു മാർഗവും അവിടെ ഇല്ല. ആ സമയത്ത് മനസ്സിൽ നിന്നൊരു ആഗ്രഹം തന്നെ ഇളകി വശമാവില്ല മനുഷ്യർക്കതുണ്ടാവും, പോത്തിനും മൂരിക്കും ഉണ്ടാവില്ല. മനുഷ്യർക്കുള്ള ഒരു ജന്മവാസനയാണത്. ശരി, ഈ അപേക്ഷയാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന. കാറ്റിന്റെ കാര്യത്തിൽ അള്ളാഹു കൽപ്പിച്ചാക്കിയ മീക്കായിൽ എന്ന മലക്ക് ഈ ഇസ്ലാമിന്റെ അഖീദയിൽപ്പെട്ടതാണ്. ആ മീക്കായിൽ എന്ന മലക്കിനോട്, ബഹുമാനപ്പെട്ട മീക്കായിൽ എന്ന മലക്ക്, ഈ കാറ്റിത്ര ശക്തിയായിട്ട് ഈ തെങ്ങ് എന്റെ വീട്ടിന്റെ നേരെ ചാഞ്ഞു വന്നിട്ട് അത് പറഞ്ഞു വീണാൽ കാര്യം അപകടമായി പോവുമല്ലോ, അതുകൊണ്ട് അതിന്റെ ശക്തി ഒന്ന് ലഘുവാക്കണേ, അതല്ലെങ്കിൽ വേറെ വഴിക്ക് തിരിച്ചു വിടണേ എന്നിങ്ങനെ മീക്കായിൽ എന്ന മലക്കിനെ വിളിച്ച് അപേക്ഷിക്കാൻ പാടുണ്ടോ? പാടില്ല. ഈ അപേക്ഷ ഉണ്ടല്ലോ, ഈ അപേക്ഷ അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കാൻ എന്താ മാർഗം? കത്തയക്കാൻ കഴിയൂല. ഒരു അള്ളാഹുവിന്റെ മേൽവിലാസത്തിൽ ഒരു കത്തയക്കുക പറ്റൂല, ഫോൺ ചെയ്യാൻ പറ്റൂല, ടെലക്സ് അടിക്കാനും പറ്റൂല, ഫാക്സും പറ്റൂല, ഒന്നും നടക്കൂല. പിന്നെ എന്താ പണി? നോക്കിയിട്ട് കാണുന്നില്ല. ഭൗതികമായ ദൃശ്യമായ മാർഗം ഇല്ല. എങ്കിലും മനസ്സിൽ കരുതിയത് പോലും അവ അറിയുകയും വേണ്ടത് ചെയ്യുകയും ചെയ്യുന്ന സ്വഭാവക്കാരനാണ് അള്ളാഹു. ആ നിലക്ക് അപേക്ഷ എന്ന് പറയില്ലേ. അപ്പോൾ ഈ അപേക്ഷ സമർപ്പിക്കാൻ ദൃശ്യവും ഭൗതികവുമായ മാർഗമില്ല, അഭൗതികവും അദൃശ്യവുമാണ്. അതുകൊണ്ട് ആ അപേക്ഷ സ്വീകരിച്ചിട്ട് ഇങ്ങോട്ട് അതിന് വേണ്ടത് ചെയ്തു തരിക എന്നുള്ളതിനും ഭൗതികമായ ദൃശ്യമായ മാർഗമില്ല. അതും അഭൗതികവും അദൃശ്യവും തന്നെയാണ്. അതാണ് പ്രാർത്ഥന.
അദൃശ്യമായ മാർഗത്തിൽ സമർപ്പിക്കുകയും അദൃശ്യമായ മാർഗത്തിൽ കൈകാര്യം ചെയ്യപ്പെടുകയും ചെയ്യുന്ന അപേക്ഷ, അതാണ് പ്രാർത്ഥന.
ജിന്നെ കാക്കണേ എന്ന് വിളിക്കേണ്ടതില്ല. ഒരപകട സന്ദർഭം ഉദാഹരണം, ആ അപകട സന്ദർഭത്തിൽ ജിന്ന് രക്ഷിക്കുമെന്ന് വിചാരിച്ചാൽ മതി, അത് ശിർക്കാണ്. ജിന്നെ രക്ഷിക്കണേ എന്ന് വിചാരിച്ചാൽ ഏതായാലും ശിർക്കായി, എന്ന് വിളിച്ചാൽ ഏതായാലും ശിർക്കായി. അങ്ങനെ വിളിക്കാതെ തന്നെ നമ്മെ രക്ഷിക്കാൻ ജിന്നിന് സാധിക്കുമെന്ന് വിശ്വസിച്ചാൽ തന്നെ ശിർക്കായി.
ജിന്നുകളുടെ കേൾവി എത്രയാണോ അതിനുള്ളിൽ നിന്നുകൊണ്ട് അയാൾ കേൾക്കുന്നു, അയാൾ അറിയുന്നു, അവൻ നമ്മെ കാണുന്നു എന്നുള്ള വിശ്വസിച്ചാൽ ആ വിശ്വാസം ശിർക്കല്ല.
ജിന്നെ കാക്കണേ എന്ന് വിളിക്കേണ്ടതില്ല. ഒരപകട സന്ദർഭം ഉദാഹരണം, ആ അപകട സന്ദർഭത്തിൽ ജിന്ന് രക്ഷിക്കുമെന്ന് വിചാരിച്ചാൽ മതി, അത് ശിർക്കാണ്.
അതുകൊണ്ട് ആ ഒരു അർത്ഥത്തിലുള്ള ഇടപാടുകൾ, ചോദ്യങ്ങൾ, വർത്തമാനങ്ങൾ അതിന് അഭൗതികമായ ചോദ്യം എന്ന് പറയില്ല, ഇബാദത്തായ ചോദ്യം എന്ന് പറയില്ല, അത് ദുആ എന്ന് പറയില്ല. അത് അഭൗതിക മാർഗത്തിലുള്ള ചോദ്യമല്ല. അതുകൊണ്ടാണ് അത് ശിർക്ക് എന്ന് പറയാൻ പറ്റില്ല.
ജിന്നെ കാക്കണേ എന്ന് വിളിക്കേണ്ടതില്ല. ഒരപകട സന്ദർഭം ഉദാഹരണം, ആ അപകട സന്ദർഭത്തിൽ ജിന്ന് രക്ഷിക്കുമെന്ന് വിചാരിച്ചാൽ മതി, അത് ശിർക്കാണ്. ജിന്നെ രക്ഷിക്കണേ എന്ന് വിചാരിച്ചാൽ ഏതായാലും ശിർക്കായി, എന്ന് വിളിച്ചാൽ ഏതായാലും ശിർക്കായി. അങ്ങനെ വിളിക്കാതെ തന്നെ നമ്മെ രക്ഷിക്കാൻ ജിന്നിന് സാധിക്കുമെന്ന് വിശ്വസിച്ചാൽ തന്നെ ശിർക്കായി.
അത് ശിർക്ക് എന്ന് പറയാൻ പറ്റില്ല.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.